ബാർ കോഴ കേസുകളിൽ ബിജു രമേശിന് പൂർണ്ണ പിന്തുണ നൽകാൻ ബാർ ഓണേഴ്സ് അസോസിയേഷൻ തീരുമാനം. ആവശ്യമായ തെളിവുകൾ വിജിലൻസിന് നൽകാൻ യോഗം തീരുമാനമെടുത്തു. നുണപരിശോധന സംബന്ധിച്ച് മെഡിക്കൽ സംഘത്തോട് ആലോചിച്ച് തീരുമാനമെടുക്കും. ബാർ വ്യവസായം നിലനിർത്താൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണി അറിയിച്ചു.
അഞ്ചു മണിക്കൂർ നീണ്ട ചർച്ചയാണ് ബാറുടമകളുടെ സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ നടന്നത്. സംഘടന നടത്തിയ പണപ്പിരിവ്, മന്ത്രിമാർക്കെതിരെ ബിജു രമേശ് ഉന്നയിച്ച അഴിമതി ആരോപണം, സർക്കാരിനോടുള്ള സമീപനം എന്നീ വിഷയങ്ങളിൽ വിശദമായ ചർച്ച നടന്നു. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് യോഗത്തിലുണ്ടായത്. ഈ സർക്കാരുമായി സഹകരിച്ച് മുന്നോട്ട് പോകേണ്ട കാര്യമില്ലെന്ന പൊതുനിലപാട് യോഗത്തിലുണ്ടായി. മന്ത്രിമാരായ കെ എം മാണിക്കും കെ ബാബുവിനുമെതിരായ കോഴ ആരോപണത്തിൽ ബിജു രമേശിന് സംഘടന പിന്തുണ നൽകണമെന്ന ആവശ്യം പൊതുവെ ഉന്നയിക്കപ്പെട്ടു. സംസ്ഥാന ഭാരവാഹികൾ നുണപരിശോധനയ്ക്ക് തയ്യാറാകണം, കൂടുതൽ തെളിവുകൾ വിജിലൻസിന് കൈമാറണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു. ഡോക്ടർമാരുടെ റിപ്പോർട്ട് ലഭിച്ചാലുടൻ നുണപരിശോധനയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്ന് പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണി പിന്നീട് പറഞ്ഞു. സംഘടനയുടെ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച് റിപ്പോർട്ട് അവതരിപ്പിക്കാൻ ജനറൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ബിജു രമേശിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും ആവശ്യമായ തെളിവുകൾ വിജിലൻസിന് കൈമാറാൻ തയ്യാറാണെന്നും രാജ്കുമാർ ഉണ്ണി വ്യക്തമാക്കി.
ബിജു നേരിടുന്ന എല്ലാ കേസുകളിലും സംഘടന പിന്തുണ നൽകുന്നു. നുണപരിശോധന കാര്യത്തിൽ മെഡിക്കൽ ഉപദേശം സ്വീകരിച്ച് വേണ്ടുന്ന ചെയ്യും. വിജിലൻസ് കേസ് അന്വേഷണങ്ങളുമായി സഹകരിക്കും.
തന്റെ നിലപാട് പൊതുവെ അംഗീകരിക്കപ്പെട്ടതായി ബിജു രമേശ് പിന്നീട് പ്രതികരിച്ചു. ആരോപണങ്ങൾക്ക് സംഘടന തെളിവ് നൽകും. സർക്കാരിനെതിരെ വലിയ വിമർശനം യോഗത്തിലുണ്ടായതായും ബിജു രമേശ് സ്ഥിരീകരിച്ചു.
പലരും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. ഇതൊരു സർക്കാർ കടുത്ത വ്യവസായത്തോട് കാണിച്ച ഒരു അനീതിയും വഞ്ചനയുമാണെന്നാണ് എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഏകണ്ഠേനമായി എടുത്ത തീരുമാനം.
മന്ത്രിമാർക്കെതിരായ അഴിമതി ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്ന ബിജു രമേശിന് പിന്തുണ നൽകണമെന്ന ആവശ്യം അംഗീകരിക്കാൻ ഒടുവിൽ രാജ്കുമാർ ഉണ്ണി ഉൾപ്പെടെയുള്ളവർ നിർബന്ധിതരാവുകയായിരുന്നു. ഒപ്പം കൂടുതൽ പേർക്കെതിരെ ആരോപണം ഉന്നയിച്ച് ഇപ്പോൾ നടക്കുന്ന അന്വേഷണം വഴിതെറ്റിക്കാനുള്ള നീക്കത്തെയും ബിജു രമേശിനോടൊപ്പമുള്ളവർ തടഞ്ഞു. റിപ്പോർട്ടർ, കൊച്ചി.